ഹായ്, പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നലെ രാത്രി ഭയങ്കര കാറ്റും മഴയായിരുന്നു. നമ്മുടെ ലൈവ് അടക്കം കട്ടായിപ്പോയി. അപ്പോൾ പിന്നെയാണ് നമ്മൾ ഇന്ന് രാവിലെ പുറത്തിറങ്ങിയാൽ നോക്കിയപ്പോൾ ലൈൻമാനൊക്കെ മരം വീണിട്ട് റോഡൊക്കെ ബ്ലോക്കാണ്. അപ്പോൾ എന്നെ കൂട്ടാൻ വന്ന വണ്ടി തന്നെ തിരിച്ചു പോകേണ്ടി വന്നു. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു കഥ. എന്നിട്ട് പിന്നെ നമ്മൾ ഞാനൊരു ഷോർട്ട് കട്ട് വഴി നോക്കുമ്പോൾ അവിടെ റോഡ് മൊത്തം ബ്ലോക്ക്. എന്നിട്ട് പിന്നെ തിരിച്ച് കണ്ണൂർ വഴി തന്നെ വരേണ്ടി വന്നു. അപ്പോൾ റോഡ് മുഴുവൻ ഇങ്ങനെ മരം വീണിട്ടും കൊമ്പ് വീണിട്ടും ഒക്കെ ബ്ലോക്കായിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞു വന്നത് നമ്മുടെ പൂളിങ്കത്തെക്കുറിച്ചാണ്. അപ്പോൾ പൂളിങ്കം എല്ലാം സേഫാണെന്നാണ് ഒരു മെസ്സേജ് കണ്ടത്. അവിടെ പൂളിങ്കത്തിനൊന്നും സംഭവിച്ചില്ല. സൈറ്റ് പോയാലും പൂളിങ്കം അവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇനിയിപ്പം 8.5 ലക്ഷത്തിന്റെ പ്രശ്നമാണ് എന്ന് വിചാരിക്കുന്നവർക്ക് വിചാരിക്കാം, അല്ല ഇത് ED പൂട്ടിയതാണ് അല്ലെങ്കിൽ കേരള സർക്കാർ പൂട്ടിയതാണെന്ന് വിചാരിക്കുന്നവർക്ക് തലയിൽ ബുദ്ധിയുണ്ട് എന്ന് നമുക്ക് വിചാരിക്കാം. അപ്പോൾ അത്രേ പറയാനുള്ളൂ. അപ്പോൾ ബൈ.